ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നൂൽപുട്ടിൻ്റെ ഓർഡർ നമ്മുടെ ഷോപ്പിലേക്ക് വന്നൊരു ഓർഡറാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും ഫുൾ വീഡിയോ കാണുക. നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഓർഡേഴ്സ് തലേ ദിവസം പറഞ്ഞാൽ നമ്മളത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. ഇന്നത്തേതെന്ന് വെച്ചാൽ മുപ്പത് നൂൽപുട്ടിൻ്റെ ഓർഡർ ആയിരുന്നു. അപ്പോൾ മുപ്പത് നൂൽപുട്ട് പുറത്തേക്ക് കൊടുക്കുകയും വേണം. പിന്നെ ഏകദേശം ഒരു അൻപതിൻ്റെ അടുത്ത് നമ്മൾ നൂൽപുട്ട് ഇന്ന് ഉണ്ടാക്കി. ബാക്കി നമുക്ക് കടയിൽ സെയിൽ ചെയ്യുകയും കൂടി ചെയ്യാമല്ലോ. perumpilaavu Pattambi road puthiyancherikkavu എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടുന്ന് രണ്ടാമത്തെ സ്റ്റോപ്പ് Al Ameen Hotel എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. നമുക്ക് ഒറ്റപ്പിലാവ്, ചാലിശ്ശേരി, കോതറക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മൾ അടുത്ത പ്രദേശങ്ങളിൽ നിന്ന്, അറക്കൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വീട്ടുകാർ നമുക്ക് നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളോട് പറയും, ഇത്ര ഐറ്റംസ് ഫുഡ് വേണം, ഇത്ര ഇന്ന ഐറ്റം ഇത്ര എണ്ണം വേണം എന്നുള്ളത് നമുക്ക് വിളിച്ച് പറയും. തലേ ദിവസം പറഞ്ഞാൽ നമ്മൾ അവർ പറഞ്ഞ ടൈമിൽ നമ്മളത് പ്രിപ്പയർ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് അവർ വീട്ടിലെത്തിച്ച് കൊടുക്കാറാണ്. അല്ലെങ്കിൽ പിന്നെ അവർ വന്ന് പിക്ക് ചെയ്ത് പോവും. നമ്മുടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കോൺടാക്റ്റ് നമ്പറും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. റൈസ് ഫ്ലോർ വെച്ചിട്ടുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ പ്രിപ്പയർ ചെയ്തിരുന്നില്ല. നമ്മുടെ ഷോപ്പിലുണ്ടാവുക പൊറോട്ട, ചപ്പാത്തി, പുട്ട്, ദോശ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ വീട്ടിൽ വീടുകളിൽ നിന്നിട്ടുള്ള ഓർഡർ നമ്മൾ എടുക്കാൻ തുടങ്ങി. നൂൽപുട്ട്, പത്തിരി അങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ ഓർഡർ എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം പുലർച്ചെ ഒരു അഞ്ച് മണിയോട് കൂടി തുടങ്ങി നമ്മുടെ വർക്ക് ഏഴേ മുക്കാലാവുന്നതോടുകൂടി കംപ്ലീറ്റ് ചെയ്തു. ശേഷം പാക്കിംഗ് ആണ്. ബട്ടർ പേപ്പർ വിരിച്ച് നമ്മൾ മുപ്പതെണ്ണം പാക്ക് ചെയ്തു. പിന്നെ ഷോപ്പിലേക്കുള്ളത് സെപ്പറേറ്റും പാക്ക് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you, thanks for watching.